MAYUGHA ASTRO VISIONിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്, കഴിഞ്ഞ ഒരു വർഷമായി മേടം രാശിയിലൂടെ സഞ്ചരിക്കുന്ന വ്യാഴഗ്രഹം 2024 മെയ് മാസം 4-ാം തീയതി രാശി മാറി ഇടവം രാശിയിലേക്ക് വരികയാണ്. ഏകദേശം ഒരു വർഷക്കാലം വ്യാഴം ഇടവം രാശിയിൽ സ്ഥിതി ചെയ്യും. വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം ചില കൂറുകാർക്ക് നല്ല നേട്ടങ്ങളെ പ്രദാനം ചെയ്യുന്നുണ്ട്. ദേവഗുരുവായ ബൃഹസ്പതിയാണ് വ്യാഴം എന്ന് അറിയപ്പെടുന്നത്. നല്ല സ്ഥാനങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ഏറ്റവും അധികം നല്ല ഫലങ്ങളെ കൊടുക്കുന്ന ഗ്രഹം കൂടിയാണ് വ്യാഴം. ഇവിടെ വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റത്തിലൂടെ മേടം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം എന്നീ രാശികളിൽ ജനിച്ചവർക്ക് സാമാന്യം നല്ല ഫലങ്ങൾ തന്നെ ലഭിക്കുന്നു. നവഗ്രഹങ്ങളിൽ ഏറ്റവും അധികം ഈശ്വരാംശം കൽപ്പിക്കപ്പെടുന്നത് വ്യാഴഗ്രഹത്തിനാണ്. സർവേശ്വരകാരകൻ എന്നാണ് വ്യാഴം അറിയപ്പെടുന്നതും. ആയതിനാൽ വ്യാഴത്തിൻ്റെ ഈ മാറ്റത്തിലൂടെ മേടക്കൂറുകാർക്ക് രണ്ടാം ഭാവത്തിൽ അഥവാ ധനസ്ഥാനത്തിലാണ് വ്യാഴം വന്നു ചേരുന്നത്. ഇതുവരെ തടസ്സപ്പെട്ട് കിടന്നിരുന്ന കാര്യങ്ങളൊക്കെ പുത്തനുണർവ് കാണപ്പെടും. സാമ്പത്തികമായും വളരെയധികം മുന്നേറ്റമുണ്ടാകും. പുരോഗതിയിലേക്ക് വഴി തുറക്കപ്പെടും. ഇതുവരെ അനുഭവിച്ചിരുന്ന അലച്ചിലിനും മനോവിഷമങ്ങൾക്കും മാറ്റമുണ്ടാകും. സാമ്പത്തിക വിജയം ലഭിക്കുന്നതുമാണ്. അടുത്തതായി കർക്കിടകക്കൂറുകാർക്ക് ഇതുവരെ 10-ാം ഭാവത്തിൽ സഞ്ചരിച്ചിരുന്ന വ്യാഴം 11-ാം ഭാവത്തിലേക്ക് അഥവാ ലാഭസ്ഥാനത്തേക്ക് മാറി വരുന്നു. വളരെയേറെ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. ധനലാഭം, സാമ്പത്തിക വിജയം എന്നിവ ലഭിക്കുന്നതാണ്. കിട്ടാക്കടങ്ങൾ തിരിച്ച് ലഭിക്കുന്നതാണ്. ജോലിയിൽ സ്ഥാനക്കയറ്റവും അതുപോലെ സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് സാമ്പത്തിക ഉയർച്ചയും ലഭിക്കുന്നതാണ്. സർവോപരി ധനവർദ്ധനവ് ഉണ്ടാകുന്നതാണ്. അടുത്തതായി കന്നിരാശിക്കാർക്ക് അനിഷ്ടസ്ഥാനമായ 8-ാം ഭാവത്തിൽ സഞ്ചരിച്ചു വരുന്ന വ്യാഴം ഭാഗ്യസ്ഥാനമായ 9-ാം ഭാവത്തിലേക്ക് മാറുകയാണ്. ഈ മാറ്റം കന്നിരാശിക്കാർക്ക് സർവത്ര ഭാഗ്യാനുഭവത്തെ കൊടുക്കുന്നതാണ്. ഇതുവരെയും നിലനിന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുകയും കാര്യവിജയം, ധനവർദ്ധനവ് എന്നിവ ഉണ്ടാകുന്നതുമാണ്.
വിവാഹയോഗവും പ്രതീക്ഷിക്കാവുന്നതാണ്. ഭാഗ്യസ്ഥാനത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നതിനാൽ ഭാഗ്യപരീക്ഷണങ്ങൾ നടത്താവുന്നതാണ്. ഇതിൽ വിജയസാധ്യത വളരെയേറെ കൂടുതലാണ്. ഇതുവരെ നിലനിന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുകയും പുത്തനുണർവ് ലഭിക്കുന്നതുമാണ്. അടുത്തതായി വൃശ്ചികം രാശിക്കാർക്ക് വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് മാറുന്നതിനാൽ അനുകൂല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. ബിസിനസ്സിൽ പൂർണ്ണ വിജയവും സാമ്പത്തിക ലാഭവും ലഭിക്കുന്നതാണ്. അതുപോലെ വൃശ്ചികം രാശിക്കാർക്ക് വിവാഹത്തിന് പറ്റിയ സമയമാണ്. ഇതുവരെ വിവാഹത്തിന് നേരിട്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുകയും വിവാഹം നടക്കുന്നതുമാണ്. ജീവിത പങ്കാളിയുടെ സ്വത്ത്, സമ്പാദ്യം എന്നിവ ലഭിക്കുന്നതാണ്. പിണങ്ങിക്കഴിഞ്ഞിരുന്ന ദമ്പതികൾ ഈ സമയം ശ്രമിച്ചാൽ ഒത്തുചേരാൻ കഴിയുന്നതാണ്. അടുത്തതായി മകരം രാശിക്കാർക്ക് അഞ്ചാം ഭാവത്തിലേക്കുള്ള വ്യാഴത്തിന്റെ മാറ്റം അത്യന്തം ഗുണകരവും മനസമാധാനം നേടിത്തരുന്നതുമാണ്. സന്താനങ്ങളില്ലാതെ കഴിഞ്ഞിരുന്ന ദമ്പതിമാർക്ക് ഈ സമയം സന്താന ഭാഗ്യം ലഭിക്കുന്നതാണ്. സാമ്പത്തികമായും ചില നല്ല മാറ്റങ്ങൾ ലഭിക്കുന്നതാണ്. സന്താനങ്ങളിൽ നിന്ന് നല്ല വാർത്തകൾ ശ്രവിക്കാൻ കഴിയും. അതുപോലെ സന്താനങ്ങൾക്ക് ഉന്നത പഠനത്തിനും അവസരം ലഭിക്കുന്നതാണ്. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.